ഇതൊക്കെ നമ്മുടെ ഗൾഫിലുള്ള പോലത്തെ റോഡാട്ടാ. ഞാൻ ഗൾഫിൽ ഇതുവരെ പോയിട്ടില്ല, ഞാൻ സിനിമയിലൊക്കെ ഉണ്ടോ നേരെ കിടക്കുന്ന റോഡ്. ഇവിടെ ഒന്നും അധികം വീടൊന്നും ഇല്ലല്ലേ? ഇതെവിടെ എത്തി?
ഇതിനെന്നാ ഇത് ഇത് പെരിങ്ങ പാടിച്ചാല് പോകുന്ന വഴി.
ഇതെവിടെ എത്തി സ്ഥലം? ആ മേളിലോട്ട് നോക്കി ആകാശം, അല്ല ആകാശമല്ല മേഘം മാറിപ്പോയി.
മേളിൽ പിന്നെ ആകാശമല്ല, പിന്നെ മേളിൽ പിന്നെ ആകാശമല്ല, പിന്നെ എന്നാ
ഇത് അങ്ങോട്ട് ആ സൈഡിൽ നോക്കി പാറയും നല്ല സ്വർണ്ണ നിറത്തിലുള്ള പുല്ലും. ഇതല്ലേ പുൽക്കൂടാക്കുന്ന പുല്ല്? അതിന് മേളിലൊരു അമ്പലമാന്ന് തോന്നുന്നു അല്ലേ? അങ്ങോട്ട്
മീൻകുളം അമ്പലം.
മീൻകുളം അമ്പലത്തിന്റെ പേര്
മീൻകുളം അമ്പലത്തിന്റെ പേര് മീൻകുളം അമ്പലം എന്നങ്ങാണ്ട
അവിടെ അതിന്റെ കാവാന്നാ തോന്നുന്നു ഇതൊക്കെ.
അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ? മീൻകുളം അമ്പലം ഉണ്ടോ? മീൻകുളം അമ്പലം ബോർഡ് വെച്ചേക്കുന്നു. മീൻകുളം ഇതുണ്ടല്ലേ ബോർഡ്.
തിമിരി അമ്പലം പോലത്തെ ആർച്ചൊക്കെയാ വരുന്നതിന്. പാവം ലോഡ് വന്ന ഒരു എന്നാ മരത്തിന്റെ ലോഡ് ചേട്ടൻ കയറി വന്നു.
ഇത് കാസർഗോഡ് എത്തിയോ? ഇല്ലല്ലോ, കാസർഗോഡ് ജില്ലയായോ? ചെറുപുഴ കഴിഞ്ഞാൽ പിന്നെ ചെറുപുഴ തൊട്ടല്ലേ കാസർഗോഡ് ജില്ല വരുന്നത്?
അങ്ങനെ എന്നോട് ചോദിക്കും, എനിക്ക് അപ്പുറത്തെ വഴി അറിയും. വഴിയെല്ലാം അറിയുന്ന ഉസ്താദാ ഇപ്പൊ Video എടുത്തോണ്ടിരിക്കുന്നത്. ഈ നമ്മളെ ഈ ചില പുസ്തകത്തിന്റെ ഈ ഗ്രാഫിക്സ് കൊടുക്കൂലേ, ഈ താഴിലൊക്കെ രണ്ട് അപ്പുറം ഇപ്പുറം എന്നാ മരമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ
ഏ ആ ഇത് അതുപോലെ തന്നെ. ഇത് ഇങ്ങോട്ട് ഇതുണ്ടോ? ഇത് കണ്ടോ?
സ്റ്റീറിങ്ങൾ വന്ന് നിൽക്കുന്ന, എന്നിട്ട് അതിന്റെ നടുക്കൂടെ റോഡ്. എന്താ രസാന്നറിയാം. ഇങ്ങനെ തന്നെ പണ്ട് ആ മറ്റേ മൈസൂരും മാക്കൂട്ടം അങ്ങോട്ടൊക്കെ പോകുന്നിടത്ത് ഇത് ഏകദേശം ഫോറസ്റ്റിന്റെ ഒരു ഇതായിട്ടല്ലേ വരുക, ആണോ?
ഇതോ? ഇവിടെ ഫോറസ്റ്റ് ഒന്നുമില്ല.
പക്ഷെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ.
ഇതുപോലൊക്കെ ഓരോരുത്തരുടെ പ്രോപ്പർട്ടിയാ.
ഓ, ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവും നേരെ കിടക്കുന്ന റോഡ്?
അതൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
നല്ല തണുപ്പ് ഇവിടെ കയറി. നല്ല അത്യാവശ്യം തണുപ്പുണ്ട്, നല്ല തണുപ്പ് തന്നെ. നോക്കി ആ സൈഡിലോട്ടൊക്കെ നല്ല മരം നോക്കി നോക്കിയേ, തെങ്ങും. ആ ലോറിക്കാരൻ കാണിച്ച ഫൗളാണ്.
ആ
ലോറിയാന്ന് വിചാരിച്ച് ഇങ്ങനെ കയറ്റിയെടുക്കാൻ പാടുണ്ടോ? നമ്മുടെ ചെറിയ വണ്ടിയാണേലും ഒരു വണ്ടിയല്ലേ. ഇങ്ങോട്ടെല്ലാം മൊട്ട കുന്നുകളാട്ടാ.
എന്തൊരു സ്ഥലമല്ലേ ഇവിടെ ചുമ്മാ കിടക്കുന്നേ.
ആ ചില സ്ഥലത്ത് നോക്കുമ്പോ ഇവിടുത്തെ നോക്കി ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോ ഒരു മരുഭൂമി പോലെ ഇരിക്കും. ക്രഷറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
പക്ഷെ അങ്ങ് കാണുന്നേ, അത് കണ്ടില്ല അങ്ങ് കാണുന്നേ, അത് നോക്കടാ.
ആ അത് ക്രഷറാ. അങ്ങോട്ട് നോക്കിയ പുതിയ തരത്തിലുള്ള ഒരു കഫേ പോലെ ഉണ്ടാക്കി വെച്ചേക്ക്. ഇവിടെയൊക്കെ ആൾക്കാര് സ്പെൻഡ് ചെയ്യാനൊക്കെ വരും അല്ലേ? അതാ ക്രഷർ. പണ ഇവിടെയൊക്കെ പണകളൊക്കെ കൂടുതലെന്ന് തോന്നുന്നു അല്ലേ?
പണയുണ്ട് ഈ ഏരിയയിൽ ഇഷ്ടം പോലെ.
ക്രഷർ, പണ, ഇൻഡസ്ട്രിയൽ ഏരിയ. ബ്രിഡ്ജ്. ഒരു കട കിട്ടണ എത്ര പോണം അല്ലേ?
ഒരു കട ഇറക്കി പെരിങ്ങോത്ത് പോയിട്ട് ഇനി പാടിച്ചാലിൽ ഓടണം.
ഇത് അങ്ങ് ദൂരെ ആ മല നോക്കിയേ. ഇവിടുന്ന് കാണുന്നതിനേക്കാളും കാണാൻ നല്ല രസമുണ്ട് ആ ആലക്കോട് ആ റൂട്ടിലോട്ടൊക്കെ അല്ലേ? ആ മറ്റേ ആ സ്ഥലത്തിന്റെ പേരെന്താണോ? ആലക്കോടല്ലോ, പൈതൽമല ആ വഴിയല്ലേ പോണ്ടേ? ഇത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്. എനിക്ക് സ്ട്രൈറ്റ് റോഡ് എത്ര കിലോമീറ്ററാ?
എന്തേരം സ്ഥലമല്ലേ.
ഇവിടെ ഒന്നും അങ്ങനെ സ്ഥലത്തിനൊന്നും വലിയ വിലയൊന്നും കാണൂല. അതുകൊണ്ട് ഈ ക്രഷറും പണയും കല്ലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. കുറെ ഗോഡൗണും എല്ലാം പണിതിട്ടേക്കാം. ഇവിടുന്നൊക്കെ ഏകദേശം തളിപ്പറമ്പിന് ഒരു 10-30 കിലോമീറ്റർ ആണോ അല്ലേ? ഒരു ഹോസ്പിറ്റൽ കിട്ടണ അത്രയും നല്ല ഹോസ്പിറ്റൽ കിട്ടണ അങ്ങനെ ഓടണം.
ആ
ഇതെന്താണാവോ? ഇതെന്താ സ്കൂളാ?
പെരിങ്ങോ ക്രഷറിന്റെ എന്തോ
അധികം വണ്ടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഈ റൂട്ടിൽ കൂടെ.
ഓ, വണ്ടി കുറവാ. നട്ടുച്ച സമയത്തല്ലേ.
ഇങ്ങനെ കൊറേ ഈ പാറയെ കൂടെ കൊറേ ഓടി വരുമ്പത്തേന് രണ്ട് സൈഡിലും ഇച്ചിരി കാട് പോലെ റബ്ബർ ഇപ്പം മരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അവിടെ എത്തുമ്പോഴത്തേന് കുറച്ച് ഇതുണ്ടാവുക, തണല്, തണുപ്പ്. അത് ഏകദേശം ഒരു സ്വിഫ്റ്റ് ആണേലും ഒരു മിനി കൂപ്പറിന്റെ ഒരു മോഡലാക്കിയിട്ടല്ലേ. മരങ്ങളൊക്കെ നോക്കി എത്ര വർഷം മുമ്പുള്ള ഇതൊക്കെ ഗവൺമെന്റിന്റെ ആയിരിക്കും. അതാകുമ്പോ ചെറിയ ചില മരത്തിന് ഈ മഞ്ഞ പെയിന്റ് അടിച്ചിട്ട് ഒരു എഴുത്തെഴുതൂലേ അവര്.
ഇതല്ലേ എഴുതിയേക്കുന്നത്? അതെന്താ വേറെ എന്തോ മരം കേട്ടോ.
നോക്കി ഒരു വീടിന്റെ
വീടിന്റെ എന്തോ വേറെ എന്തോ. അരുളിയൊന്നും പണിതിട്ടൊന്നുമില്ല.
ഇതെന്താണ് ഇത്? ഇതെന്ത് മരമാ? പൂവാണോ ഇത്?
ആ പോവാന്ന് തോന്നുന്നു അതിൻ്റെ അത്.
എനിക്കിനി ട്രെയിലറിന്റെ ക്രെയിനിന്റെ കൂടെ ലൈസൻസ്, ഹസാർഡ് ലൈസൻസ് എടുക്കണ ചില ഇപ്പൊ വണ്ടികൾക്കൊക്കെ ഇല്ലേ, പെട്രോളിയം അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന, പിന്നെ ഗ്യാസിന്റെ വണ്ടികൾ അങ്ങനത്തെയൊക്കെ ഹസാർഡ് ലൈസൻസ് എടുക്കണമെന്നാണ്. ഇതല്ലാതെ വേറൊരു സംഭവങ്ങളുണ്ട് ഹെവി കൂടാതെ തന്നെ. അത് ഓടിക്കണമെങ്കിൽ ഒരു എക്സാം ഉണ്ട്, അതും കൂടെ എഴുതിയിട്ട് വേണം.